Idukki Panniyar estate ഓഫീസിന് മുൻപിൽ സമരവുമായി തോട്ടം തൊഴിലാളികൾ. ഇന്നലെ കാട്ടാന ആക്രമണത്തിൽ മരിച്ച പരിമളത്തിന്റെ മൃതദേഹം എസ്റ്റേറ്റ് മാനേജറുടെ ഓഫീസിനുള്ളിൽ കയറ്റിവെച്ചാണ് പ്രതിഷേധം നടത്തിയത്. കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണം എന്നാവശ്യപ്പെട്ടാണ് സമരം. നന്ദുഷയുണ്ട് വിവരങ്ങളുമായി. നന്ദുഷ, ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണോ?
ആര്യ, പ്രതിഷേധം ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു. കാരണം ഈ തൊഴിലാളികൾ ഉന്നയിച്ച ആവശ്യങ്ങളെല്ലാം തന്നെ എസ്റ്റേറ്റ് അധികൃതർ സമ്മതിച്ചിരിക്കുകയാണ്. കാരണം തൊഴിലാളികൾ ഇന്നലെ തന്നെ പരിമളത്തിന്റെ മൃതദേഹവുമായി പ്രതിഷേധത്തിന് ആസൂത്രണം നടത്തിയിരുന്നു. എന്നാൽ മേഖലയിലെ കനത്ത മഴ കാരണം ഇന്നലെ സമരം നടന്നിരുന്നില്ല. ഇന്ന് രാവിലെ സംസ്കരണത്തിനായി പുറത്തെടുത്ത മൃതദേഹം, മോർച്ചറിയിൽ നിന്നും സംസ്കരണത്തിനായി പുറത്തെടുത്ത മൃതദേഹവുമായാണ് ഈ തൊഴിലാളികൾ ശാന്തമ്പാറ എസ്റ്റേറ്റിന് മാനേജറുടെ ക്യാബിനിലേക്ക് എത്തിയത്. മുറിക്കുള്ളിൽ കയറ്റി വെച്ചായിരുന്നു സമരം. പ്രധാനമായും ഉന്നയിച്ചിരുന്ന ആവശ്യങ്ങൾ, ഈ പറയുന്ന പരിമളത്തിന്റെ വീട്ടിൽ നഴ്സിംഗ് ബിരുദധാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുണ്ട്. ആ കുട്ടിക്ക് യോഗ്യതയ്ക്കനുസരിച്ചുള്ള ആശ്രിത നിയമനം നൽകണം എന്നൊരാവശ്യം ഉന്നയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ കാട്ടാനകളെ നിരീക്ഷിക്കാനായി വാച്ചർമാരെ, 4 വാച്ചർമാരെ ഈ എസ്റ്റേറ്റിന്റെ വിവിധ ഇടങ്ങളിൽ നിയമിക്കണമെന്നും ആ വാച്ചർമാരുടെ നിർദ്ദേശാനുസരണം മാത്രം തോട്ടം തൊഴിലാളികൾ പണിക്ക് വരികയും പോവുകയും ചെയ്യണം എന്നുള്ള നിബന്ധന തൊഴിലാളികളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഉന്നയിച്ചിരുന്നു. ഈ ആവശ്യങ്ങളെല്ലാം തന്നെ എസ്റ്റേറ്റ് അധികൃതർ അംഗീകരിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി പ്രതിഷേധം ഏതാണ്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ രാവിലെയാണ് തോട്ടത്തിൽ ജോലിക്ക് പോവുകയായിരുന്ന പരിമളത്തിനും ഒപ്പം ഉണ്ടായ തൊഴിലാളികൾക്കും നേരെ കാട്ടാന ആക്രമണം ഉണ്ടായത്. മറ്റുള്ള തൊഴിലാളികൾ ഓടി മാറിയെങ്കിലും പരിമളത്തിന് ഓടി മാറാൻ സാധിച്ചില്ല. അതിനാലാണ് കാട്ടാനയുടെ ഗുരുതരമായ ആക്രമണം ഏറ്റുവാങ്ങേണ്ടി വന്നത്. തൽക്ഷണം തന്നെ പരിമളം മരിച്ചിരുന്നു. ഏതായാലും പ്രതിഷേധങ്ങളെല്ലാം ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. മേഖലയിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ വനം വകുപ്പ് അധികൃതരും മേഖലയിലെ വിവിധ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ആര്യ.
ശരി നന്ദു.